നമുക്കൊരു എന്യൂമറേഷൻ ഫോം എങ്ങനെ ഫില്ല് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. നമുക്ക് തന്നേക്കുന്ന എന്യൂമറേഷൻ ഫോമിന് മേളിൽ നമ്മുടെ അഡ്രസ്സ് ഉണ്ടാവും, പിന്നെ ഒരു QR scan ചെയ്യേണ്ട ഒരു ഭാഗം ഉണ്ടാവും, പിന്നെ നമ്മുടെ ഓൾറെഡി ഉള്ള ID കാർഡിലെ ഫോട്ടോ വെച്ചൊരു ഭാഗം ഉണ്ടാവും, പിന്നെ നമുക്ക് നിലവിലെ ഫോട്ടോ പതിക്കാമെന്നും പറഞ്ഞുകൊണ്ടൊരു കോളം കാണും. അത് നമുക്ക് പുതിയ ID card വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ ഫോട്ടോ, ചിലപ്പം ഒരു 18 ഇയേഴ്സിലൊക്കെ എടുത്തവരുടെ ആൾക്കാരുടെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഫോട്ടോ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നല്ലൊരു കളർ ഫോട്ടോ ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് 3 ഭാഗമായിട്ടാണ്, ഭാഗം 1, 2, 3 ഇങ്ങനെയാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. ഈ ഒന്നെന്ന് പറയുന്ന ഭാഗം എല്ലാ ആൾക്കാരും ഫില്ല് ചെയ്യേണ്ടതാണ്, എല്ലാവരും ഫില്ല് ചെയ്യേണ്ടതാണ്. പിന്നെ ഭാഗം 2 പറയുന്ന, അതിന് മുമ്പേ ഭാഗം 1 പറയുമ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ജനനത്തീയതി നമ്മൾ എൻട്രി ചെയ്യണം. അതുപോലെ ആധാർ നമ്പർ അവർ ഓപ്ഷണലായിട്ട് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ആധാർ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഫോൺ നമ്പർ എൻട്രി ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ അച്ഛൻ്റെ പേര്, അച്ഛൻ്റെ ID card ഉണ്ടെങ്കിൽ ആ ID card EPIC number നമ്മളിവിടെ എൻട്രി ചെയ്യണം. അതുപോലെ അമ്മയുടെ പേര്, അമ്മയുടെ ID കാർഡിലെ നമ്പർ. ഇനി കല്യാണം കഴിച്ചവരാണെങ്കിൽ, വിവാഹിതരാണെങ്കിൽ നമ്മുടെ പാർട്ട്ണറുടെ പേര്, അവരുടെ ID card നമ്പറുമാണ് നമ്മളിവിടെ എൻട്രി ചെയ്യേണ്ടത്. ഈ ഒരു കോളം എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് എല്ലാ ആൾക്കാരും ഫില്ല് ചെയ്യേണ്ടതാണ്. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മുടെ വോട്ടർ പട്ടിക ശരിയാക്കാൻ പോകുന്നത് 2002 വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ 2002 എല്ലാ ആൾക്കാരും വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ? ഇപ്പോൾ വന്നേക്കുന്ന ആൾക്കാരെ കാണുമല്ലോ. അപ്പോൾ 2002 വോട്ട് ചെയ്തിരിക്കുന്ന വ്യക്തികൾക്ക് ഫില്ല് ചെയ്യാനുള്ള ഭാഗമാണ് ഈ പാർട്ട് 2 പറയുന്നത്. അവിടെ അന്ന് ആ വോട്ടർ ഇല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടായിരുന്ന ആൾക്കാർ അവരുടെ പേരെഴുതുക. ചിലപ്പോൾ ഈ വ്യക്തി തന്നെയായിരിക്കും അല്ലേ, അവർ തന്നെയായിരിക്കും. അപ്പോൾ അവരുടെ പേര് ഇവിടെ എഴുതുക. എന്നിട്ട് ആ സമയത്ത് നമുക്കുണ്ടായിരുന്ന ID card number, ആ ID card number എഴുതുക. പിന്നെ ബന്ധുവിൻ്റെ പേരെഴുതുക. അപ്പം നമ്മൾ ഫാദർ ആണെങ്കിൽ ഫാദറിൻ്റേത്, ഇല്ലെങ്കിൽ മദർ ആണെങ്കിൽ മദറിൻ്റെ പേരെഴുതുക. ബന്ധം എന്താണെന്ന് കാണിക്കുക. പിന്നെ ജില്ല ഏതാണെന്ന്, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്. ഇപ്പം നമ്മൾ ഇവിടെയാണെങ്കിൽ ഇടുക്കി ജില്ലയാണ്, അതുപോലെ തന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് വരുന്നത് പീരുമേടാണ് അല്ലേ. ഇനി ഈ ഭാഗം നമ്മൾ ഇച്ചിരി കുറച്ചുകൂടെ കെയറായിട്ട് ചെയ്യേണ്ട ഭാഗമാണ്. ഇത് നമുക്ക് തന്നെ അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് നോക്കിയെടുക്കാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ BLOയുടെ ഹെൽപ്പ് തേടാവുന്ന, നമുക്ക് എപ്പോൾ വേണേലും BLOയോട് ചോദിക്കുകയാണെങ്കിൽ അവർ ഈ ഭാഗം എടുത്തു തരും. അതായത് 2002 ഇവർ വോട്ട് ചെയ്ത നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറ്, ആ ഭാഗം നമ്പറ്, ആ സമയത്ത് ആ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടായിരുന്ന ഈ വ്യക്തിയുടെ ക്രമ നമ്പർ, ഇപ്പം ഏത് നമ്പറാണോ ആ നമ്പർ, ഇത് നമുക്ക് ഈ സമയത്ത് കാണില്ലല്ലേ. അപ്പോൾ അത് BLOയോട് ചോദിച്ച് വാങ്ങിച്ച് നമുക്ക് എഴുതാൻ സാധിക്കുന്ന. അപ്പോൾ ആ ഭാഗം കഴിഞ്ഞു. പക്ഷെ പുതിയതായിട്ട് വോട്ട് ചെയ്യുന്ന വ്യക്തികളുണ്ടെങ്കിൽ, അതായത് 2002 വോട്ട് ചെയ്യാത്ത വ്യക്തികളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കല്യാണം കഴിച്ച് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഹസ്ബൻഡിൻ്റെ ഇത് വെച്ചിട്ട് ഇല്ലെങ്കിൽ അഡ്രസ്സ് മാറ്റിയിട്ടുള്ളവരുണ്ടെങ്കിൽ അവരൊക്കെ ഫില്ല് ചെയ്യേണ്ട ഭാഗമാണ് ഈ കോളം 3 എന്ന് പറയുന്നത്. ഇവിടെ എന്താ ചെയ്യേണ്ടത്? 2002-ൽ വോട്ട് ചെയ്തിരിക്കുന്ന നമ്മുടെ ബന്ധു, ഇല്ലെങ്കിൽ ഇപ്പം നോക്കുമ്പോൾ എന്താ നമ്മുടെ രക്തബന്ധത്തിലാണ് നമ്മൾ എഴുതേണ്ടത് അല്ലേ, ബ്ലഡ് റിലേഷനാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ആ സമയത്ത് ഈ വ്യക്തിയുടെ ഫാദറിൻ്റെ പേര് ആദ്യം എഴുതുക. എന്നിട്ട് ആ എപ്പിക് നമ്പർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഴയ ID card number ഉണ്ടെങ്കിൽ ആ ID card number നമ്മളിവിടെ എഴുതുക. അതുപോലെ തന്നെ ബന്ധുവിൻ്റെ പേര് എന്നുദ്ദേശിക്കുന്നത് അപ്പോൾ അച്ഛൻ്റെ ബന്ധു, അപ്പം നമുക്ക് അച്ഛൻ്റെ അച്ഛൻ്റെ പേരെഴുതാം. എന്നിട്ട് ബന്ധം എന്താണ്? നമ്മളുമായിട്ടുള്ള ബന്ധമല്ല ചോദിക്കുന്നത്, ഈ അച്ഛനുമായിട്ട് അച്ഛൻ്റെ അച്ഛൻ്റെ ബന്ധം എന്ന് പറയുമ്പോൾ ഫാദറാണല്ലേ, ആ ഫാദറിന്ന് എഴുതുക. പിന്നെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, ആ സമയത്ത് വെച്ചിരുന്ന ഏത് നമ്പറാണ്, ഇത് മൂന്നുമാണ് ഇവിടെ എൻട്രി ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് ഇപ്പം മാറ്റിക്കൊണ്ട് പോയി ഇപ്പം വേറെ ആരുമില്ല അങ്ങനെ നമുക്ക് എഴുതാൻ സാധിക്കില്ല. ഇനി സപ്പോസ് നമുക്ക് ഈ റിലേഷനിലുള്ളവർ, ഈ ബന്ധുവിൻ്റെ ആൾക്കാർ മരിച്ചവരോ ഇല്ലെങ്കിൽ വോട്ട് ചെയ്യാത്തവരോ അങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് ആ പേര് എൻട്രി ചെയ്ത് കൊടുത്താൽ മതി. കാരണം ആ റിലേഷനിലുള്ള ആരെങ്കിലും നമുക്ക് ആ വോട്ടർ പട്ടികയിൽ കാണുമല്ലോ, അപ്പോൾ ആ നമ്പർ വെച്ച് നമുക്ക് എടുക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് സൈൻ ചെയ്യുക. ഇനി ഇതിൽ എൻട്രി ചെയ്യാനായിട്ട് പേടിയുള്ളവർ കാണുമല്ലോ, അയ്യോ ഇനി ഇതിലൊന്നുമില്ല, അപ്പം എന്ത് ചെയ്യും, നമ്മൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറന്തള്ളി പോവുമോ എന്ന് ചിന്തിക്കുന്നവരില്ലേ? അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒരു ഡിസംബർ 4 കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ട കുറച്ച് പേപ്പേഴ്സ് ഇല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറയും. അതുമായിട്ട് പോയി ക്ലിയറൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നമ്മുടെ പേര് പോവില്ല. ഇനി അതല്ല എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ നമുക്ക് ഫോം 6 ആഡ് ചെയ്തുകൊണ്ട്, ഫോം 6 വെച്ചുകൊണ്ട് പുതിയ വോട്ടർ ഇല്ലെങ്കിൽ ID കാർഡിന് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അല്ലാതെ നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ധൈര്യമായിട്ട് ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഇല്ലെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഫോം തന്നെയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന SIR form എന്ന് പറയുന്നത്. Okay, thank you.